എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മിഥുൻ. ഞാൻ ചെറിയൊരു നാടക പ്രവർത്തകനാണ്. Vellamunda യാണ് സ്ഥലം. ഗ്രാമസഭയുടെ പ്രാധാന്യം, അതാണ് Skit. ഞാൻ അറേഞ്ച് ചെയ്തിട്ടില്ല, പെട്ടെന്ന് ചെയ്യുന്നതാണ്. തെറ്റുട്ടുണ്ടാവും, ക്ഷമിക്കണം. ഓക്കെ, ഗ്രാമസഭയുടെ പ്രാധാന്യം Skit. ഹലോ, ആ ആ അശോകേട്ടാ, ഞാൻ നിങ്ങളെ വിളിക്കാൻ നിൽക്കുമായിരുന്നു. നിങ്ങൾ എവിടെയുള്ളത്? ശേ, എന്ത് പരിപാടി അശോകേട്ടാ, ഞാനിന്ന് പ്രത്യേകം ഗ്രാമസഭ വിളിച്ചല്ലേ. അതെന്ത് പരിപാടി അശോകേട്ടാ, നിങ്ങൾ ആ സമയം നോക്കി പോയാലോ? അതെന്താ അങ്ങനെ? ഓഹോ അശോകേട്ടാ, നിങ്ങൾ വല്ലാത്ത ചതിയാട്ടാ ചെയ്തത്. നിങ്ങളാണ് ഒരു ഗ്രാമസഭയിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ഒരു മനുഷ്യൻ. എന്ത് പണിയാണ് നിങ്ങൾ കാണിച്ചത്? അതെ, ഇത് തന്നെയാണ് ഇത് തന്നെയാണ് എൻ്റെ ഒരു വിഷയം. ഒരു വാർഡ് മെമ്പർ ഒരു ഗ്രാമസഭ കൂട്ടി വിളിക്കുന്ന എന്തിനാ? എന്താണ്? അതെ, അപ്പൊ നിങ്ങളെ നാടിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയുന്ന ആള് നിങ്ങളല്ലേ? അല്ല, മൊയ്തുക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മൊയ്തുക്ക വരും, മൊയ്തുക്ക എല്ലാ കാര്യം വ്യക്തമായിട്ട് പറയും. നമ്മൾ ഗ്രാമസഭ കൂടുമ്പോഴേ വരണം, അതിന്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവുള്ളൂ. ശരി ശരി, നിങ്ങൾ വിട്ടോ. ഓക്കെ, ഞാനെന്തായാലും കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. ആ, നമ്മളെ ജാനുവടുത്തിയും പിന്നെ സഫീർ അടുത്തൊക്കെ വന്നിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ ഏട്ടാ, ശരി ശരി. എന്തൊരു പണിയാ ചെയ്തത്, ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർ? പക്ഷേ ഒരു ഗ്രാമസഭ കൂടിയാൽ വാർഡ് മെമ്പറെ ടെൻഷൻ ആർക്കും അറിയാം. എന്തിനാ വാർഡ് മെമ്പർ ഗ്രാമസഭ വിളിക്കുന്നത്? എന്തിനാ? എന്താ ആവശ്യം? കാര്യങ്ങൾ വ്യക്തമായി പറയാനും നാട്ടിൽ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് മെമ്പർക്കും ജനങ്ങൾക്കും ബോധവൽക്കരണം എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവമാണ് ഗ്രാമസഭ, അല്ലേ മല്ലികേച്ചി? അങ്ങനെയല്ലേ എന്റെ? ആ, അപ്പൊ മല്ലികേച്ചി വന്നതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഗ്രാമസഭ മല്ലികേച്ചിക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും, പക്ഷെ ഞാനധികം കടക്കുന്നില്ല. എനിക്കറിയാം കുറെ കാര്യങ്ങളൊക്കെ. റോഡിന്റെ പ്രശ്നം, വീടില്, പിന്നെ നമുക്കല്ലേ ലൈറ്റ് ഏറ്റവും വേണ്ട ഒരു ലൈറ്റാണ്. രാത്രി പലർക്കും രാത്രി ഇറങ്ങി നടക്കാൻ പറ്റാത്ത സമയമാണ്. ഒരു എന്താ പറയുക, ഒരു ലൈറ്റില്ലാത്ത പ്രശ്നമൊക്കെ നമുക്കറിയാം. എങ്കിലും ഒരു ദിവസം ഒരു ഗ്രാമസഭ വിളിച്ചു കൂട്ടിയപ്പം ഒരു പ്രാധാന്യം, അതിൻ്റെ പ്രാധാന്യം വ്യക്തമായി മനസ്സിലാക്കിയൊരു വാർഡ് മെമ്പറാണ് ഞാൻ. അങ്ങനെ ഒരാളുണ്ട് ഇവിടെ, നിങ്ങൾക്ക് കാണണ്ടേ? നമ്മളെ മനു. മനു കുറേ കാലമായിട്ട് കിടപ്പിലായിരുന്നു. അത് ഞാൻ പിന്നെ അറിഞ്ഞത്. ആര് പറഞ്ഞപ്പോൾ? ഇതാ ഈ ആലിക്ക പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. നമുക്ക് ആ മനുവിനെ ഒന്ന് കണ്ടാലോ, അല്ലേ? നിങ്ങൾക്ക് കാണണ്ടേ ആ മനുവിനെ ഒന്ന്? ഞാൻ കാണിച്ചു തരാം.